ആ സ്ഥലം കുറച്ചുണ്ട്. അപ്പൊ എവിടെ വെച്ചാ അയാള് സ്ഥാനം കാണാണെന്ന് അറിയില്ല. ആ മാണിയാശ്ശേരിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട് കുറ്റി അടിക്കാനാ. സ്ഥലം ഉമ്മണി ഉള്ളതുകൊണ്ട് എവിടെയാണാവോ സ്ഥാനം കാണുക. മഴക്കാറൊക്കെ ഉണ്ട്.
അല്ലേ, അപ്പുണ്ണിയാരെ വീടാണ് പറഞ്ഞത്. അപ്പുണ്ണിയാരെ വീട് ഇതന്നെ ആവുമോ?
നമ്മൾ കഴിഞ്ഞ മാസം വന്ന് കുറ്റിയടിച്ച വീടാണത്.
ഈ വീട്?
ആ, അതിന്റെ ഓപ്പോസിറ്റാണ് പറഞ്ഞത്.
അപ്പൊ ഈ വീട് തന്നെ ആവും അല്ലേ?
ഈ വീട് തന്നെയാണ്.
നമ്മൾ പോയോ?
ആ, ആളാവും അപ്പുണ്ണിയാര്.
ആ ആ ശരി, വരുന്നുണ്ട്. വരിക വരിക.
എല്ലാം റെഡിയായോ?
ആ അതന്നെ നമ്മുടെ സ്ഥലം.
ഈ സ്ഥലത്താണ് കുറ്റിയടിക്കേണ്ടത് അല്ലേ?
ആ.
അല്ല പുണ്യേട്ടാ, എന്താ ഒരു പച്ച ബെൽറ്റൊക്കെ കെട്ടിയിട്ട്?
നമ്മളെ പോക്കരുടെ മകനെ ഗൾഫിൽ നിന്ന് വന്നപ്പോ തന്നതാ.
ആ.
നിന്റെ മുണ്ടാണെ ഇങ്ങനെ അഴിഞ്ഞു പോവുക. അപ്പൊ പറഞ്ഞപ്പോ ഒന്ന് കൊണ്ടുവന്നതാ.
ഉവ്വാ.
ആ.
ഒരു കപ്പിൽ കുറച്ച് വെള്ളം വേണം, ഒരു ചുറ്റികയും വേണം. നമുക്ക് കുറ്റി അടിക്കണ്ടേ, അതിനൊരു കുറ്റിയും വേണം.
ആ. ആ ഉണ്ണിക്കുട്ടാ, ആ ചിറ്റിക്കും കുറ്റിയും ആ കപ്പിലെ വെള്ളം എടുത്തിട്ട് പോരെ. ഇനി മോൻ പോയി കളിച്ചോ.
എന്താ നായരെ ഇവിടെ പരിപാടി?
ഒന്ന് കിണറിന് കുറ്റിയടിക്കാനാ.
ആ, മഴക്കാറൊക്കെ ഉണ്ട്, വേഗം അടിച്ചോളിന്നാ.
ആ.
എടാ, ആ വെള്ളം എടുത്തോ. അതെ, ആ ചുറ്റിയും കുറ്റിയും എടുത്തോ. വേഗം കൊണ്ടുവാ, വേഗം കൊണ്ടുവാ.
കുറ്റിയടിക്കാൻ പെണ്ണുങ്ങളായിട്ട് നിങ്ങൾ നടക്കണ്.
അതേ, വെള്ളം കിട്ടണമെങ്കിലേ പെണ്ണുങ്ങൾ കൂടെ വേണം, മനസ്സിലായോ?
അതേ, കുറ്റി അടിക്കുമ്പോ നേരെ സെന്ററിൽ തന്നെ ആയിക്കോട്ടെട്ടാ.
ആ.
സെന്ററിലൊക്കെ അൻ്റോടെ, അതെ ഇൻ്റോടെ നടുവിലടിച്ചാ മതിട്ടാ. അതേ കായൽ വാക്കണ ഞാനാ.